സുനിൽ ഐസക് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാനായി സി. സദാനന്ദനെ പറ്റി. സുനിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയായ വ്യക്തിയാണ് സദാനന്ദൻ മാസ്റ്റർ. ഇരുകാലുകളും വെട്ടിമാറ്റപ്പെട്ട ശേഷം അദ്ദേഹം സജീവമായി രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ, ഈ ഘടകങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ പ്രധാന ഘടകമായി അല്ലെങ്കിൽ അനുകൂല ഘടകമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അന്നത്തെ ആ സംഭവം അതൊക്കെ നമുക്ക് എങ്ങനെ ഈ ഘട്ടത്തിൽ ഓർത്തെടുക്കാൻ കഴിയും?
1999 മുതൽ തൃശൂരിലെ പേരമംഗലത്തുള്ള സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യശാസ്ത്ര വിഭാഗം അധ്യാപകനായി പ്രവർത്തിക്കുകയായിരുന്നു അതേ സദാനന്ദൻ മാഷ്. BJPയുടെ നാഷണൽ ടീച്ചേഴ്സ് യൂണിയന്റെ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അവരുടെ മുഖപത്രമായ ദേശീയ അധ്യാപക വാർത്തയുടെ എഡിറ്റർ, RSSന്റെ ബൗദ്ധിക വിഭാഗമായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സജീവ അംഗം എന്നീ നിലകളിലൊക്കെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായുണ്ട്. അതിനുശേഷം വിരമിച്ചതിനു ശേഷം അദ്ദേഹം പൂർണ്ണമായും രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നു. നമുക്കറിയാം, ഒരുപക്ഷെ കണ്ണൂരിലെ ആദ്യകാല RSS പ്രവർത്തകരിൽ, RSS നേതാക്കളിൽ ഒരാളെന്ന നിലക്കാണ് സദാനന്ദൻ മാഷിനെ ഓർമ്മിക്കപ്പെടുന്നത്. 1994 ജനുവരിയിലാണ് അദ്ദേഹത്തിന് നേരെ അക്രമം ഉണ്ടാവുന്നതൊക്കെ. എന്തായാലും അദ്ദേഹം തന്നെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു +2 കാലഘട്ടത്താണ് അദ്ദേഹം ഈ സംഘ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഒരു ഇടത് ധാരയിലേക്ക് വരുന്നു. ഈ അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം ഒരു കമ്മ്യൂണിസ്റ്റ് CPM അനുഭാവമുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ വളർന്ന ആളായിരുന്നു അദ്ദേഹം. അതിനുശേഷം അതുകൊണ്ടായിരിക്കാം ഒരു +2 പഠനത്തിനൊക്കെ ശേഷം പിന്നീട് ഒരു കമ്മ്യൂണിസ്റ്റ് ധാരയുമായി ചേർന്ന് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു മനസ്സിലേക്ക് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ 84 കഴിയുന്നതോടുകൂടി 84 വരെ ആണ് അത്തരത്തിലൊരു ഇടത് അനുഭവം അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. അതിനുശേഷം പൂർണ്ണമായും അദ്ദേഹം സംഘപരിവാർ സംഘടനകളുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പ്രത്യേകിച്ച് RSS പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. 94 ജനുവരി മാസം 25-ാം തീയതി രാത്രിയാണ് അദ്ദേഹത്തിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്. ഒരു സംഘം CPM പ്രവർത്തകർ അദ്ദേഹം ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു വരുന്ന വഴി ബോംബെറിയുകയും അവിടെ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ ഇരു കാലുകളും വെട്ടിമാറ്റുകയും ചെയ്തു. പിന്നീട് ഇങ്ങോട്ടേക്ക് അദ്ദേഹത്തിന്റെ 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് രണ്ട് കാലുകളും നഷ്ടമാവുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹം തന്റെ മനഃശക്തി കൊണ്ട് മാത്രമാണ് രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഈ ഇരു കാലുകളും കൃത്രിമമായി വെച്ചുപിടിപ്പിച്ച് ആ കാലുകളുമായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും അദ്ദേഹം BJPയുടെ ഒരു സജീവമായ ഒരു രംഗത്തേക്കൊക്കെ വരുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു RSS പ്രവർത്തകനായി തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. പക്ഷെ പിന്നീട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ എത്തുമ്പോൾ അദ്ദേഹം കൂത്തുപറമ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പിന്നീട് വീണ്ടും അദ്ദേഹം RSS പ്രവർത്തനത്തിലേക്കാണ് വരുന്നത്. ഒടുവിൽ ഇപ്പോ അദ്ദേഹത്തെ BJPയുടെ സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം അതിന് തൊട്ട് പിന്നാലെ തന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അതായത് ഒരു പക്ഷേ കണ്ണൂർ ജില്ലയടക്കം പ്രത്യേകിച്ച് കേരളത്തിൽ ഏറ്റവും അധികം CPM BJP അല്ലെങ്കിൽ RSS ഏറ്റുമുട്ടലുകൾ ഉണ്ടായ ജില്ലകളിൽ ഒന്നാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അവിടെ PP മുകുന്ദനെയൊക്കെ പോലെ ഉണ്ടായിരുന്ന ആളുകളെ ഒരു ഘട്ടത്തിൽ BJP പൂർണ്ണമായും തഴഞ്ഞെന്നും അത് വലിയ തിരിച്ചടിയായിട്ടുണ്ടെന്നുമൊക്കെ പൊതുവായ ഒരു വിലയിരുത്തൽ പാർട്ടിയുടെ ഫോറങ്ങളിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ PP മുകുന്ദനൊക്കെ നമുക്കറിയാം, അദ്ദേഹം മരിക്കുന്നത് വരെ ഇങ്ങോട്ടേക്ക്, അതായത് പാർട്ടിയിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ ജീവിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ അതുണ്ടായില്ല. അങ്ങനെ അതൊക്കെ വലിയ തോതിൽ പ്രവർത്തകരുടെ ഇടയിൽ മനസ്സിൽ തന്നെ വലിയ പാർട്ടിക്ക് തന്നെ വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ ഒരു കാലത്ത് RSSന് വേണ്ടി, സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഏറ്റവും മുതിർന്ന നേതാവ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു നേതാവ് എന്ന നിലയിൽ കൂടി അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് അത് അത്തരത്തിൽ വേണം, അദ്ദേഹത്തിന്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമായിട്ട് കൂടി വേണം ആ സദാനന്ദന്റെ രാജ്യസഭയിലേക്കുള്ള ഈ നോമിനേഷനെ നമുക്ക് കാണാൻ.
അതായത് സുനിൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ കാലത്ത് ഈ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിക്കുന്ന, പല വിഷയങ്ങളിലും എതിർപ്പ് രാജ്യസഭയിലും ലോക്സഭയിലും അടക്കം എതിർപ്പ് പ്രകടിപ്പിക്കുന്ന പാർട്ടിയാണ് CPM. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ രാജ്യസഭയിലേക്കുള്ള നോമിനേഷൻ അത് CPM-നുള്ള ഒരു രാഷ്ട്രീയ മറുപടിയായി വിലയിരുത്തണമല്ലേ?
സ്വാഭാവികമായും നമുക്ക് കഴിഞ്ഞ കുറെ കാലത്തെ ഒരു കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, സ്വാഭാവികമായും കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും അവര് മന്ത്രി പദവിയിലേക്ക് കൂടി എത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ രാജ്യസഭയിലേക്ക് അദ്ദേഹത്തെ വെറുതെ നോമിനേറ്റ് ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ നിന്നെങ്കിലും ഒരു അഴിച്ചുപണി കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായാൽ അതിലേക്ക് കൂടി അദ്ദേഹം പരിഗണിക്കപ്പെടും എന്ന തരത്തിലാണ് നമ്മൾ BJP നേതൃത്വവുമായി BJPയുടെ ജില്ലയിലെ നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ഒരു പ്രതീക്ഷ അത്തരത്തിലാണ്. മാത്രമല്ല, ഈ കേരളത്തിലെ ഒരു രാജ്യസഭാ ചിത്രങ്ങളിൽ ഇപ്പോ വി മുരളീധരനായാലും ഒപ്പം ജോർജ് കുര്യനായാലും ഒക്കെ രാജ്യസഭയിലേക്ക് പോകുന്നു. പിന്നീട് അവര് രാജഗോപാൽ അടക്കമുള്ള ആളുകൾ അവരൊക്കെ പിന്നീട് മന്ത്രിസ്ഥാനത്തേക്ക് വന്ന ഒരു ചരിത്രം കൂടി നമ്മുടെ മുന്നിലുണ്ട്. സ്വാഭാവികമായും അത്തരമൊരു സാധ്യത BJP പ്രവർത്തകർ, കേരളത്തിലെ സംഘപരിവാർ പ്രവർത്തകർ അത്തരമൊരു പ്രതീക്ഷ കൂടി വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് കണ്ണൂരിൽ CPM-ഉമായി നേരിട്ട് നിന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് രണ്ട് തരത്തിൽ. ഒന്ന്, അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു അംഗീകാരം എന്ന നിലയ്ക്ക്, അതല്ലെങ്കിൽ മറ്റൊന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം CPM-ഉമായി CPM-ന് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ മറുപടി എന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിനൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ അംഗീകാരം എന്ന നിലയ്ക്ക് വേണം ഇതിനെ വ്യാഖ്യാനിക്കാൻ.